Hi guys, welcome back. ജിന്റോയ്ക്ക് രണ്ടാം സ്ഥാനം. കേൾക്കുന്ന സത്യം തന്നെയാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വരുന്ന ന്യൂസ് പ്രകാരം ജിന്റോ രണ്ടാം സ്ഥാനത്തേക്കാണ് ബിഗ് ബോസ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അതായത് ബിഗ് ബോസിൻ്റെ സ്ട്രാറ്റജി പ്രകാരം ജിന്റോ രണ്ടാം സ്ഥാനം മാത്രം കിട്ടിയാൽ മതി, ജാസ്മിന് ഒന്നാം സ്ഥാനം വേണം. അതാണ് ബിഗ് ബോസിൻ്റെ മാസ്റ്റർ പ്ലാൻ. ആ ഒരു പ്ലാൻ നമ്മൾ പൊട്ടിക്കുകയാണ് വേണ്ടത്. നമ്മളെ മാക്സിമം വോട്ടുകൾ ജിന്റോയ്ക്ക് തന്നെ നമ്മൾ കൊടുക്കണം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, സാധാരണക്കിടയിൽ നിന്ന് വരുന്നൊരു മനുഷ്യൻ, അതാണ് ജിന്റോ. മാക്സിമം ടോർച്ചറുകൾ സഹിച്ചു എത്ര നാൾ, എത്ര പേരുടെ ആട്ടലും തുപ്പലും ചീത്തവിളിയും എല്ലാം കേട്ടിട്ടുള്ള മനുഷ്യനാണ് ജിന്റോ. എന്നിരുന്നാലും ആ മനുഷ്യനെ നമ്മൾ വിജയിപ്പിക്കണം. ആ മനുഷ്യൻ വിജയിക്കാതെ പിന്നെ ആര് വിജയിക്കാൻ? ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു ടൈമിൽ നമ്മളെല്ലാവരും ഇത്ര ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയ വാച്ച് ചെയ്തിരുന്ന കാലയളവിൽ ജാസ്മിനോ എന്തിന് സോഷ്യൽ മീഡിയ ഫെയിമായ ഒരു ജാസ്മിൻ വിജയിച്ചിട്ട് നമുക്ക് എന്താ കിട്ടാൻ? എനിക്കല്ലെങ്കിൽ ഒന്നും കിട്ടാനില്ല. പക്ഷേ ജിന്റോ ജയിക്കുകയാണെങ്കിൽ മനസ്സിനൊരു സമാധാനമുണ്ട്, ആ ഒരു മനുഷ്യനാണല്ലോ ജയിച്ചത് എന്നെനിക്ക് തോന്നാൻ. അപ്പോൾ നമ്മളെ മാക്സിമം വോട്ടുകളെല്ലാം ജിന്റോയ്ക്ക് തന്നെ കൊടുക്കുക, മാറ്റി കുത്താതിരിക്കുക. എപ്പോഴും രാഷ്ട്രീയക്കാർ പറയുന്ന കണക്കന്നെ, നിനക്കൊക്കെ തോന്നുന്ന കണക്ക് പോയി കുത്താതെ മാക്സിമം ജിന്റോയ്ക്ക് തന്നെ കൊണ്ടുപോയി കുത്ത്.